റോസ് വളർത്തുന്നവർ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഡൈബാക്ക് ഡിസീസ്. ഇതൊരു ഫംഗൽ അറ്റാക്കാണ്. ചെടിയുടെ അറ്റത്തുനിന്നാണ് ഈ രോഗം സ്റ്റാർട്ട് ചെയ്യുക. ആദ്യം തന്നെ അത് കറുപ്പ് നിറത്തിൽ ബ്രാഞ്ചിൻ്റെ അറ്റത്തുനിന്ന് തുടങ്ങും. പിന്നെ അത് അടിയിലോട്ട് വ്യാപിക്കും. അങ്ങനെ ചെടിയുടെ കടഭാഗം വരെ കറുപ്പ് നിറത്തിൽ മാറും. അവസാനം ഈ പ്ലാന്റ് ഡെഡാവും. ഈ അവസ്ഥയാണ് ഡൈബാക്ക് ഡിസീസ് എന്ന് പറയുന്നത്. ചില സമയത്ത് ഇത് ഏതെങ്കിലും ഒരു ബ്രാഞ്ചിനെ മാത്രം എഫക്റ്റ് ചെയ്യുക. എന്നിരുന്നാലും നമ്മളത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നീട് ആ പ്ലാന്റിനെ ഇത് ബാധിക്കും. അതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ ഇത് ശരിയാക്കി എടുക്കണം. ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കുറച്ച് കാരണങ്ങളുണ്ട്. അതിൽ മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ആദ്യത്തെ റീസൺ എന്ന് പറയുന്നത് പ്രൂണിങ് ആണ്. പ്രൂണിങ്ങിൽ നമ്മൾ വരുത്തുന്ന മിസ്റ്റേക്സ് ആണ് ഡൈബാക്ക് ഡിസീസിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. നമുക്കറിയാം റോസിന് ഇടയ്ക്കൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണമെന്ന്. എന്നാൽ